മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ജില്ലയിൽ ഏറ്റവും മികച്ച ഒന്നാമത്തെ ഹരിതകർമ്മസേനയ്ക്കുള്ള പുരസ്കാരം thekkumkara ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. തൃശൂരിൽ മാലിന്യമുക്തം നവകേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലാ പ്രഖ്യാപന ചടങ്ങിലാണ് thekkumkara ഗ്രാമപഞ്ചായത്ത് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
തൃശൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജില്ലയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ ഹരിതകർമ്മ സേനയ്ക്കുള്ള പുരസ്കാരം thekkumkara ഗ്രാമപഞ്ചായത്ത് president TV Sunilkumar, vice president E Umalakshmi, വികസനകാര്യ standing committee chairman PR Radhakrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VC Sajeendran, Thekkumkara ഗ്രാമപഞ്ചായത്ത് secretary doctor TN Bindu, assistant secretary A Manoj Kumar, junior health ഇൻസ്പെക്ടർമാരായ VT Arjun Vasu, PR Anitha, care taker Sneha Ranjith, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചേർന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. News desk, VCV.